Naja's Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളതിൽ 2-3 പ്ലാന്റുകളാണ് സെയിലിനായിട്ടുള്ളത്. ഒന്ന് നമ്മുടെ ഓർക്കിഡ് റോസ്, എല്ലാവരും ചോദിക്കുന്ന ഓർക്കിഡ് റോസ്. ഇപ്പോൾ വന്നിട്ടുള്ളത് നാടൻ ഓർക്കിഡ് റോസാണ്. നാടൻ ഓർക്കിഡ് റോസ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കായിട്ടാണ് നാടൻ ഓർക്കിഡ് റോസ് ഇപ്പോൾ കിട്ടി. ഭാഗ്യത്തിന് വളരെ അപൂർവമായിട്ടാണ് ഈ നാടൻ കിട്ടുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് 140 രൂപയാണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. പക്ഷേ ഈ നാടനായതുകൊണ്ട് നമ്മൾ മണ്ണൊക്കെ കളഞ്ഞെടുക്കുമ്പം ഇത് ഈ ഒരു കമ്പ് വെച്ച് അവർ പിടിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ കണ്ടാൽ ചെറുതാണെന്ന് തോന്നും, പക്ഷേ പ്ലാന്റ് വലുതാണ്. കമ്പ് വെച്ച് പിടിപ്പിച്ചെടുക്കുന്നതാണ്. ബഡ് ചെയ്യുമ്പോൾ നല്ല കനമുള്ള ബഡിലാണ്, ചെടിയിലാണ് അവർ ബഡ് ചെയ്തെടുക്കുന്നത്. ഇത് ഒരു കമ്പ് കുത്തി പിടിപ്പിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അതിന് അത്രയ്ക്കുള്ള പിന്നെ കനമേ ഉണ്ടാവുള്ളൂ. പക്ഷേ നാടൻ ഓർക്കിഡ് റോസാണ് എല്ലാവർക്കും ഇഷ്ടം. 140 രൂപയാണ് നാടൻ ഓർക്കിഡ് റോസിൻ്റെ റേറ്റ്. പിന്നെ അടുത്ത് ഈ പിങ്ക് റോസ് എന്ന് പറഞ്ഞാൽ സാധാ ഒരു പിങ്കല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ആ പിങ്കിൽ സൈഡിൽ നല്ല ഡാർക്ക് പിങ്ക് ഒരു ഷെയ്ഡ് വരുന്ന ഒരു റോസയാണ്. ഇതൊരു വെറൈറ്റി റോസയാണ്. 150 രൂപയാണ് ഈ റോസിൻ്റെ റേറ്റ്. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് ഒരു ക്ലൈമ്പിംഗ് റോസാണ്. അത് വിരിഞ്ഞ് വരുമ്പോൾ ഒരു ലൈറ്റ് പിങ്ക്, പിന്നെ അതായത് ഒരു അഹല്യ റോസിൻ്റെയൊക്കെ ലൈറ്റ് പിങ്ക് കളർ വന്നിട്ട് നല്ല പൂർണ്ണമായിട്ട് വിരിഞ്ഞ് തീരുമ്പോൾ നല്ല വൈറ്റ് കളറാവും. നല്ല സ്മെല്ലും ഉള്ള ഒരു റോസാണ്. ആർച്ചൊക്കെ സെറ്റ് ചെയ്യാൻ നല്ല റോസാണ്. ഇത്രയും വലുതാണ്. 150 രൂപയാണ് ഈ റോസിൻ്റെ റേറ്റ്. ഇത്രയും വലിയ പ്ലാന്റാണ്. ചെറിയ കവറിലിരിക്കുന്നതുകൊണ്ടാണ് കൊണ്ടുവന്നപ്പോൾ ഒരു കൊലയിൽ 25ഓളം ഫ്ലവർ ഉണ്ടായിരുന്ന ഒരു റോസായിരുന്നു. ആ ഫ്ലവറൊക്കെ ഇപ്പോൾ കൊഴിഞ്ഞു പോയി. ആദ്യം ആദ്യം ഫ്ലവർ ഉള്ളതും അയച്ചു കൊടുത്ത്. ഇത് പക്ഷേ നല്ല ഹെൽത്തി പ്ലാന്റുമാണ്. നല്ല പ്രായമുള്ള പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ മൂട് നോക്കുമ്പോൾ അറിയാം ഇത്രയും പ്രായമുള്ള പ്ലാന്റാണ്. ഇനി അടുത്തത് നമ്മളതിൽ സെയിലിനുള്ളത് ഒരു മഞ്ഞ പിച്ചിയാണ്. യെല്ലോ ജാസ്മിൻ. അത്യാവശ്യം എല്ലാവർക്കും അറിയാം. മറ്റേ പിച്ചി പോലെ തന്നെ മണമുള്ള ഇതാണ്, പക്ഷേ മഞ്ഞ കളറാണ്. അതും കാണിക്കാം. ഇത് മഞ്ഞ പിച്ചിയാണ്. മറ്റേ പിച്ചിയുടെയൊക്കെ ലീഫ് പോലെ തന്നെയാണ്, നല്ല മണവുമാണ്. മഞ്ഞപ്പിച്ചി ഒരു വെറൈറ്റിയാണ്. ഇതിന് ഞങ്ങളുടെ റേറ്റ് 85 രൂപയാണ്. ഇത് ഞങ്ങൾ തന്നെ തയ്യാക്കിയെടുത്തതാണ്. റൊസീഡ പ്ലാന്റാണ്. ഇത് റൊസീഡ റെഡാണ്. ഇത്രയും വലിയ പ്ലാന്റാണ്. നമ്മൾ കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ്.
നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് റോസീഡ. നിറച്ച് ഫ്ലവർ വിരിയുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ അടുത്ത സെയിലിനുള്ളത് മെഡിനില്ലയാണ്. അത് കാണിക്കാം. നമ്മൾ മെഡിനില്ല പ്ലാന്റാണ് സെയിലിനിട്ടിട്ടുള്ളത്. 150 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത്രയും വലിയ പ്ലാന്റാണ്. ഇതിനേക്കാൾ നീളമുള്ളതും ഉണ്ട്. ഇതാണ് സെയിലിനായിട്ട് ഇട്ടിട്ടുള്ളത്. എൻ്റെ മെഡിനില്ല ഇപ്പോൾ ഫ്ലവർ ഇട്ട് നിൽക്കുന്നത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ മെഡിനില്ല ഫ്ലവർ ഇട്ടിരിക്കുന്നത്. ഇതാ ഒരു സ്റ്റെമ്മിൽ തന്നെ 3 പൂവായി. ഇനി ഒരെണ്ണം മൊട്ടുണ്ട്. ഇതേപോലെ സ്റ്റെമ്മ് നിറച്ച് പൂ വിരിയുന്ന ഒരു ചെടിയാണ്. ഇതിൽ തന്നെ നോക്കിയാൽ അറിയാം ദാ എത്ര മൊട്ടുണ്ട്, എത്ര ഫ്ലവറുണ്ട്. ദാ ഇതെല്ലാം മൊട്ടുകളാണ്. ഇത് കണ്ടോ, ഇതെല്ലാം ദാ ഒരു പ്ലാന്റിൽ നിറച്ചാണ്. വാഴക്കൊല പോലെ ഇങ്ങനെ താഴോട്ട് വരും. ദാ അടി മുതലുണ്ട്, അതിൻ്റെ മൂട് മുതലാണ് ഇതിനകത്ത് ഫ്ലവർ ഇടുന്നത്. ഇതിൻ്റെ തൈയാണ് നമ്മൾ നേരത്തെ കാണിച്ചത്. അത് 150 രൂപയാണ് അതിൻ്റെ റേറ്റ്.
മുല്ല വസന്തം കണ്ടല്ലോ. എല്ലാവരും ഇല്ലാത്തവരെല്ലാവരും എൻ്റെ കയ്യിൽ നിന്ന് കട്ടിങ്സ് വാങ്ങണം. ഫ്രീ ആണ് കട്ടിങ്സ്. കൊറിയർ ചാർജ് മാത്രം ഇട്ട് തന്നാൽ മതി. എന്നിട്ട് അടുത്ത വർഷം ഇതുപോലെ എനിക്ക് ഫോട്ടോ ഇട്ട് തരണം എല്ലാവരും പിടിപ്പിച്ചിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ എല്ലാ കസ്റ്റമേഴ്സിനും എൻ്റെ വീഡിയോ ചാനൽ കാണുന്ന എല്ലാവർക്കും മണിമുല്ല ഇല്ലാതെ പോകരുതെന്ന് എനിക്ക്, കാരണം അതിൻ്റെ ഭംഗിയും അതിൻ്റെ സുഗന്ധവും അത്രയ്ക്കാണ്. നല്ല രസമാണ്. നമുക്കൊരു വള്ളിക്കുടിൽ പോലെയൊക്കെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിതൊരു മരത്തിലാണ് പടർത്തിയത്. അപ്പോൾ അത് ശരിക്കും ഒരു വള്ളിക്കുടിൽ പോലെ തന്നെ ആയിട്ടുണ്ട്. നല്ല രസമാണ്. ഇത് പൂവില്ലെങ്കിലും നല്ല ഭംഗിയാണ്. നല്ല പച്ചയ്ക്കൊരു വള്ളിക്കുടിൽ പോലെ കിടക്കും.
മരത്തിലാണ് പടം നടന്നത്.
വള്ളിക്കുടിൽ പോലെ കിടക്കും. അപ്പം എല്ലാവരും ഇത് ഒന്ന് വാങ്ങി നടണം. ഫ്രീ ആണ് നമ്മളെ കട്ടിങ്സ്. തൈയാക്കാൻ സമയമില്ലാതായിപ്പോയി, അതുകൊണ്ടാണ് കട്ടിങ്സ് തരുന്നത്. എല്ലാവരും ഈ ഓഫർ സ്വീകരിക്കണം. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thank you.